ഈ ഫിസ്റ്റുല ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമാണെന്ന് ഞാൻ പറയും. ഓൺലൈനായിട്ടൊക്കെയാണ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പേഷ്യന്റിനെ കണ്ടിട്ട് പോലുമില്ല, പരിശോധിച്ചിട്ട് പോലുമില്ല.
ഇനിയുള്ള അവരൊരു ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു കോംപ്ലക്സിറ്റിയിലേക്ക് ഫിസ്റ്റുല കേസസ് പലപ്പോഴും പോകുന്നുണ്ട്.
അസുഖമില്ലെങ്കിൽ അതിന് മരുന്ന് കഴിക്കുക എന്നുള്ളത് ശരിയില്ലാത്ത കാര്യമാണ്. ഓൺലൈനിൽ അവർ കാണുന്നതോ വായിക്കുന്നതോ ആയിട്ടുള്ള അസുഖം ആയിക്കൊള്ളണം എന്നില്ല ഇവർക്ക്.
കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള അസുഖങ്ങൾ ചെറുപ്പത്തിലേ കാണുകയും ചെയ്തു വരുന്നുണ്ട്. അപ്പം
എത്ര കിലോ പച്ചക്കറി കഴിക്കണം എന്നാലിപ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്കാവാ അവർ.
മരുന്ന് കഴിക്കുന്ന, ആയുർവേദ മരുന്ന് കഴിക്കുന്നതിന് വേണ്ടിയല്ല, നിങ്ങളുടെ രോഗാവസ്ഥ മാറുന്നതിനാണെന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം.
ആയുർവേദത്തിൽ നോൺ വെജ് പാടില്ല, തീവ്രവാദ നയം ആയുർവേദത്തിനില്ല. അത് അവർ മരുന്ന് കഴിക്കുമ്പോൾ നോൺ വെജ് കഴിച്ചാൽ എന്തോ സംഭവിക്കുന്നൊരു ധാരണ, അബദ്ധ ധാരണ മനസ്സിലുള്ളതുകൊണ്ടാണ്.
പിന്നെ ഈ ഫിഷർ കോമൺ ആയിട്ട് വരുന്ന പേഷ്യൻസിന് മിക്കവർക്കും ഒരു സെന്റിനൽ ടാഗോ അങ്ങനത്തെ എന്തോ ഒരു സംഭവമായിട്ട് പുറത്തേക്ക് നിൽക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുറേ ട്രീറ്റ്മെന്റ് ഇവിടെ കൊടുക്കാറുണ്ട് പറഞ്ഞു. അപ്പോൾ ഏത് ട്രീറ്റ്മെന്റ് ഇവിടെ സാറ് ഇവിടെ പ്രിഫർ ചെയ്യാറ് കൂടുതൽ?
ഡോക്ടർ സ്ഥിരമായിട്ടേ OT-യിൽ കയറുന്നതുകൊണ്ട് ഈ സെന്റിനൽ ടാഗൊക്കെ കൃത്യമായിട്ട് അറിയാം, ഫിഷറിന്റെ കേസിന് വരുന്നുണ്ടെന്നൊക്കെ.
അല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറിന്റെ അടുത്ത്.
ഓക്കെ, നമ്മളതിന് എന്താണ് സെന്റിനൽ ടാഗിന്റെ എക്സ്റ്റെൻഡ് അനുസരിച്ചാണ്.
അതെ.
വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ അങ്ങോട്ട് അഗ്നികർമ്മം എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്.
ആ.
ഇലക്ട്രോ കോട്ടറി വെച്ചിട്ട് അത് കോട്ടറി ചെയ്ത് കളയും.
ഉം, ഉം.
സ്റ്റിച്ചും കാര്യങ്ങളൊന്നും വേണ്ട, ഒറ്റ സിറ്റിങ്ങിൽ ചെയ്യാവുന്ന സംഭവമാണ്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ വലിയ ടാഗ് ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയിട്ട് ഫിഷറിന്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലാണ് അത് ശരിയാവുക.
ഉം. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ആ ടാഗ് അവിടെ നിൽക്കുന്നിടത്തോളം കാലം പിന്നെ നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് ക്ലിയർ ആവില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് ഈ സ്ട്രിക്ചർ ഉണ്ടാവും, മലദ്വാരം ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും.
ആ, ആ.
അപ്പോൾ നമ്മൾ ഡയലേഷൻ, മാനുവൽ ഡയലേഷൻ, ചിലപ്പോൾ ഈ ഇന്റേണൽ സ്പിങ്ചറിൻ്റെ ഫൈബേഴ്സ് കുറച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട്. വളരെ എഫക്റ്റീവാണ്, റെക്കറൻസ് ഇല്ലാണ്ട് തന്നെ വരും. പക്ഷേ ഈ ഒരു സ്ട്രെസ് ലെവൽ കൂടുതലുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാവും അല്ലേ?
കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. സ്ട്രെസ് ലെവൽ കൂടുന്തോറും നമുക്ക് വീണ്ടും ഈ മലദ്വാരം ചുരുക്കം വരാനും വീണ്ടും ഫിഷർ പോലെയുള്ള പ്രശ്നങ്ങളും തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ പ്ലസ് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, എന്തെങ്കിലും അവരുടെ ജീവിത രീതിയിലുള്ള ഒരു കറക്ഷൻ, അത് ഏത് ലെവൽ വരെ ചെയ്യണം എന്നുള്ളത് അവരായി നമ്മൾ കൂടുതൽ സംസാരിച്ച ശേഷം മനസ്സിലാക്കിയെടുത്ത് കൃത്യമായിട്ടുള്ളൊരു മാർഗ്ഗനിർദ്ദേശം നൽകാൻ നമുക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ റിക്കറൻസ് ധാരാളം പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് കഴിയുന്നുണ്ട്. ഒരുപാട് കേസസ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് പൈൽസിനോടൊപ്പം തന്നെ അതേ നമ്പർ തന്നെ നമുക്ക് നമ്മുടെ OP-യിൽ വരുന്ന കേസസ് ഫിഷർ തന്നെയാണ്. ചെറുപ്പക്കാരിൽ പോലും, വളരെ ചെറിയ കുട്ടികളിൽ പോലും ഈ പ്രശ്നം വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഏറ്റവും ചെറിയ പേഷ്യൻ്റ് എത്രയും വയസ്സുള്ള പേഷ്യൻ്റ് സാറിന് വന്നിട്ടുള്ളത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 6 8 months ഉള്ളൊരു കുട്ടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതിനകത്ത് ഏറ്റവും ചെറിയ കുട്ടി.
ഉം, ഉം.
കോൺസ്റ്റിപ്പേഷൻ ആയിട്ടും അതുപോലെ ബ്ലീഡിങ് ആയിട്ടൊക്കെ അതിലും ചെറിയ കുട്ടികൾ വരാറുണ്ട്.
ആ.
പക്ഷേ ഈ 8 months ഉള്ള കുട്ടി അതൊരു മൾട്ടിപ്പിൾ ഫിസ്റ്റുലയായിരുന്നു. അതുപോലത്തെ ഒരു കേസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേ
പീഡിയാട്രിക്കിന്റെ കേസിൽ വരുന്നത് ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല അതൊക്കെ അങ്ങനെ കേസ്. അപ്പൊ
പക്ഷെ അതിനൊരു കൺജനൈറ്റൽ അനോമലി കൂടി ഉള്ളൊരു കുട്ടി, ഒരു കൊളൈറ്റിസിൻ്റെ ഒക്കെ, ഇലിയോ കൊളൈറ്റിസിൻ്റെ ഒക്കെ പ്രശ്നമുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊളൈറ്റിസ് മാനേജ് ചെയ്യാതെ നമുക്ക് ഈ ഫിസ്റ്റുല മാനേജ് ചെയ്യാൻ പ്രയാസമാണ്. അത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മുതിർന്നവരാണെങ്കിലും അതെ, IBS പോലെ അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെ ക്രോൺസ് പോലെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സെക്കൻഡറി ആയിട്ട് വരുന്ന ഫിസ്റ്റുലകളായിരിക്കും. അല്ലെങ്കിൽ TB വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെക്കൻഡറി ആയിട്ട് വരുന്ന ഫിസ്റ്റുല, ഡയബറ്റീസ് ഉണ്ട്, അതിനെ ഈ അസുഖങ്ങളെ കൺട്രോൾ ചെയ്യാണ്ട് നമ്മൾ ഫിസ്റ്റുലയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് ആദ്യം അതിനെ നമ്മൾ മാനേജ് ചെയ്യണം, എന്നിട്ട് വേണം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. ഈ തമാശ പോലെ പറയുമല്ലോ നമ്മളെ, ചില ആളുകൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കര നെർവസ് ആയിട്ടിരിക്കുന്ന ആളുകളോട് തമാശ എന്താ നിനക്ക് മൂലക്കുരുണ്ടോ എന്ന് ചോദിക്കും ആൾക്കാർ. പക്ഷെ നമ്മളൊരു എക്സ്പീരിയൻസിൽ ഈ ഫിഷർ എന്ന് പറഞ്ഞ അസുഖം പലപ്പോഴും ഇറിറ്റബിലിറ്റി കൂടുതലുള്ള ആൾക്കാർക്ക് കാണാറുണ്ട്. നമ്മളിപ്പോൾ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ പിത്തപ്രകൃതി കൂടുതൽ എന്ന് പറയും. വാദം പിത്തകഫം എന്നുള്ളതിനകത്ത് പിത്തപ്രകൃതി കൂടുതലുള്ള ആൾക്കാർക്ക് ഇത് കാണും. ഇഷ്ടംപോലെ നമ്മളങ്ങനെ കാണാറുണ്ട് അല്ലേ?
കാണാറുണ്ട്. അവരോട് ഭക്ഷണ രീതികളും കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ തന്നെ കൂടുതൽ എരിവുള്ള ആഹാരങ്ങൾ കഴിക്കുകയും കൃത്യമായിട്ടുള്ള സമയക്രമത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന രീതികളാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അതും കൃത്യമായി മാറ്റിവെച്ചെങ്കിൽ മാത്രമേ അവരുടെ അസുഖം നമുക്ക് തിരിച്ചു വരാത്ത രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കാറുള്ളൂ.
ഈ പൈൽസ് വന്ന കേസിനോ അല്ലെങ്കിൽ ഫിഷർ ഫിസ്റ്റുല മെഡിസിൻ മാത്രം കഴിച്ചിട്ട് മാറ്റാൻ, അത് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി പേഷ്യന്റിന് കൊടുക്കുന്നത് അത് എന്തായിരിക്കും അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു ചാൻസ് ഉണ്ടാവുന്നുണ്ട് ഫിസ്റ്റുല എന്നുള്ള കേസിൽ കൂടുതൽ അങ്ങനെ ഫിസ്റ്റുലയ്ക്കൊക്കെ മെഡിസിൻ മാത്രം കഴിച്ചിട്ട്?
ജനറലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പൈൽസൊക്കെ ഒരു ഫസ്റ്റ് ഡിഗ്രി കേസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചില പ്രത്യേക കഷായങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങി പോകും. പിന്നെ ലൈഫ് സ്റ്റൈലൊക്കെ നന്നായി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം വരും. ഫിഷറും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് മോഡിഫിക്കേഷനും ചെറിയ നിലയ്ക്കുള്ള അക്യൂട്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ മെഡിസിൻ എടുത്താൽ തന്നെ അത് ഹീലായി പോകും. ഫിസ്റ്റുലയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫിസ്റ്റുല ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമാണെന്ന് ഞാൻ പറയും. സോ നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. നേരത്തെ നമ്മൾ സംസാരിച്ചു ഈ പ്രൊസീജിയേഴ്സ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും വന്ന ആൾക്കാർ, അതിനേക്കാൾ കൂടുതലാണ് ഈ മെഡിസിൻ കഴിച്ചിട്ട്. ഒരുപാട് സിസ്റ്റം ഓഫ് മെഡിസിൻസ് ആൾക്കാർ കഴിക്കും. XYZ ഏത് വേണമെങ്കിലും കഴിച്ചിട്ട് 6 മാസം 1 വർഷമൊക്കെ കൊണ്ടു നടക്കും. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ അത് കട്ടി കൂടി നമുക്കത് പ്രൊസീജിയർ ചെയ്യാൻ പറ്റാണ്ടാവും, അല്ലെങ്കിൽ അത് മൾട്ടിപ്പിൾ ഓപ്പണിംഗ് ആയി മാറിയിട്ടുണ്ടാവും, ഹോഷു പോലെ ഉണ്ടാവും, കോംപ്ലക്സ് ആയിട്ടുണ്ടാവും. പക്ഷേ ഈ ആളുകൾക്ക് ഇത് ഈ ഫിസ്റ്റുലയുടെ നേച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒന്നും ചികിത്സിച്ചില്ലെങ്കിലും ഒരു 10 ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങും, പൊട്ടി നീരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ദിവസത്തേക്ക് ഉണ്ടാവില്ല, ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പം ആളുകൾ ഇത് കാണുമ്പോൾ ഇത് ഹീലായതാണെന്ന് വിചാരിക്കും, അവരിങ്ങനെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കും. പലപ്പോഴും ആളുകൾ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ടൊക്കെയാണ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പേഷ്യൻറ്റിനെ കണ്ടിട്ട് പോലും ഇല്ല, പരിശോധിച്ചിട്ട് പോലും ഇല്ല, എന്നിട്ട് ഇത് പാർസൽ വാങ്ങി തിന്നുകൊണ്ടിരിക്കുകയാണ്. 1 വർഷം 2 വർഷം കഴിയുമ്പോഴാണ് വരുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം അറിയുന്നത്.
പലപ്പോഴും ഫിസ്റ്റുല കേസസിലാണ് പൈൽസിനേക്കാളും ഫിഷറിനേക്കാളും കൂടുതൽ കോംപ്ലക്സ് ആയിട്ട് നമ്മൾ, കാരണം ഇത് കൃത്യമായി ഒരു മാനേജ്മെൻറ്റ് ചെയ്തിട്ടില്ല, നേരത്തെ കൂട്ടി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരുപാട് ബ്രാഞ്ചസ് അടിയിലൂടെ വരാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയും ഒരു ട്രാക്റ്റ് ഉള്ളത് തന്നെ കൂടുതലായി കൂടുതലായി ശ്രദ്ധ കുറവുകൊണ്ട് തന്നെ പല ട്രാക്റ്റുകളായി ഹോഷു പോലെയുള്ള വളരെ കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതും മസിലിനിടയിലൂടെ ട്രാക്ക് ഫോം ചെയ്ത് നമുക്ക് പ്രൊസീജിയർ ചെയ്യാനും ആളുകൾക്ക് പിന്നീടാണെങ്കിലും ആ മസിൽ മെക്കാനിസം, മസിലിൻ്റെ ആ ഒരു കോൺട്രാക്ഷനും കാര്യങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ അവരുടെ മറ്റുള്ള ഇനിയുള്ള അവരൊരു ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു കോംപ്ലക്സിറ്റിയിലേക്ക് ഫിസ്റ്റുല കേസസ് പലപ്പോഴും പോകുന്നുണ്ട്. അത് നേരത്തെ കൂട്ടി തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായ പരിശോധന, ഇതിനെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ് ക്ലിനിക്കൽ എക്സാമിനേഷൻ കൃത്യമായി പെർഫോം ചെയ്യുകയും അതിനനുസരിച്ച് മരുന്നുകളും പ്രൊസീജിയറും ചെയ്താൽ മാത്രമേ ആളുകൾക്ക് ഇതുകൊണ്ടൊരു ഗുണം കിട്ടുന്നുള്ളൂ.
പിന്നെ പൈൽസിനൊക്കെ ഇപ്പൊ അസുഖമൊന്നുമില്ല, പക്ഷെ ഒരു പേഷ്യൻ്റ് വന്നിട്ട് കോമഡി ആയിട്ട് തോന്നിയത് എന്താ വെച്ചാൽ അവർ പറഞ്ഞു എൻ്റെ കൂട്ടുകാരന് പൈൽസ് ഉണ്ട്, അപ്പൊ എനിക്കിനി പൈൽസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പൈൽസിൻ്റെ ഉള്ള ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ട് നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ട് കുറച്ച് മരുന്ന് മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ അവരുടെ ലൈഫിനെ ബാധിക്കുക എങ്ങനെയായിരിക്കും?
ഇതില് അസുഖമില്ലെങ്കിൽ അതിന് മരുന്ന് കഴിക്കുക എന്നുള്ളത് ശരിയില്ലാത്ത കാര്യമാണ്. ആയുർവേദത്തിൽ രണ്ട് കൺസെപ്റ്റ് ഉണ്ട്, രോഗചികിത്സ, സ്വസ്ഥവൃത്തം. സ്വസ്ഥവൃത്തന് വേണ്ട ഉപദേശങ്ങളാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടത്. ഫ്രണ്ടിന് പൈൽസ് ഉണ്ട്, അപ്പോൾ എനിക്കത് വരുമെന്ന് പേടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും അയാൾക്ക് നല്ലൊരു ജീവിതശൈലി, ഭക്ഷണം ഒക്കെ പറഞ്ഞു കൊടുക്കാം.
ലൈഫ് സ്റ്റൈല്
അതാണ് ചെയ്യണം. അല്ലാതെ അയാള് പൈൽസിനുള്ള മരുന്നുകൾ കഴിക്കുക എന്നുള്ളത് ശരിയുള്ള കാര്യമൊന്നുമല്ല.
ഓൺലൈനിൽ കാണുന്നതിൻ്റെ കുഴപ്പമായിരിക്കും. കുറേ മെഡിസിൻസ് ഓൺലൈൻ മാർക്കറ്റിലുണ്ട്, അപ്പൊ അതനുസരിച്ച് അവര് ഇപ്പോഴേ കഴിച്ചു തുടങ്ങിയാൽ എനിക്ക് പറ്റില്ലല്ലോ എന്നുള്ളത്. അതൊരു പ്രായത്തിലാണ് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ പേര് ഇരിക്കുന്നത്. അങ്ങനെ ഒരു
ഇതിൽ ഈ ഓൺലൈൻ മെഡിസിൻസിന്റെ അല്ലെങ്കിൽ ഓൺലൈൻ ഇതിന്റെ പ്രശ്നമല്ല അത്. അത് പകരം എന്താ പ്രശ്നം, പകരം പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ അവർ കാണുന്നതോ വായിക്കുന്നതോ ആയിട്ടുള്ള അസുഖം ആയിക്കൊള്ളണം എന്നില്ല ഇവർക്ക്. ഓൺലൈനിൽ അവർ കാണുന്ന അസുഖത്തിനാണ് ചികിത്സിക്കുന്ന മരുന്ന് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാറുമായിരിക്കാം. അതുപോലെ തന്നെ പ്രായമുള്ളവർക്ക് വരുള്ളൂ, ചെറുപ്പക്കാർക്ക് ഇത് വരില്ല എന്നൊരു ധാരണ പൊതുവേ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ 40 വയസ്സിന് ശേഷമുള്ള മൊത്തം പോപ്പുലേഷനിൽ 50% പേർക്കും പൈൽസ് ഉണ്ട്. അതാണ് ഇത് ഇന്റർനാഷണൽ ഒരു സ്റ്റഡിയുള്ള കണക്കാണത്. ഇപ്പോൾ ഇന്നത്തെയൊക്കെ നമ്മുടെ ജീവിതശൈലി വെച്ചിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഏരിയകളിലൊക്കെ, നമ്മുടെ നാട്ടിലെ മലബാർ ഏരിയയിലൊക്കെ പ്രത്യേകിച്ചും ഭക്ഷണ രീതിയിലൊക്കെയുള്ള മാറ്റം, വ്യായാമമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ 40 വയസ്സിനും താഴെ 25-നും 40-നും ഇടയ്ക്കുള്ള തന്നെ ഒരുപാട് പേർക്ക് ഈ അസുഖങ്ങളുണ്ട്. ഉറക്കം, ഭക്ഷണം, വ്യായാമം ഇതൊക്കെ ഭയങ്കര ആൾട്ടേർഡാണ്.
മെയിനായിട്ട് ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ എന്ന് തന്നെ പറയാലോ ശരിക്കും. ഇപ്പോൾ
നാരടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് കുറയുന്നതും പഴങ്ങളും പച്ചക്കറികളുടെയും ഉപയോഗം കുറയുന്നതും കൂടുതലായി മാംസാഹാരങ്ങൾ കഴിക്കുന്നതും കഴിക്കുന്ന ഭക്ഷണത്തിനോട് അനുഗുണമായിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ്, വ്യായാമമില്ലായ്മയും കൂടുതൽ സമയം ഇരുന്നു കൊണ്ടുള്ള ജോലി, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലസ്ഥിതിയിൽ ഒരു ചെറുപ്പക്കാരൻ മുതൽ പ്രായമായ ആളുകൾ വരെ ഫോളോ ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡോക്ടർ പറഞ്ഞ പോലെ 50% കൂടുതൽ ആളുകൾക്കും ഈ മൂലവ്യാധികൾ ഇന്ന് ധാരാളമായി കണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ബോധവൽക്കരണം ഇന്ന് സമൂഹത്തിൽ അതിനെക്കുറിച്ച് വേണം. എല്ലാ കേസസും ബ്ലീഡിംഗ് ഉള്ളത് മുഴുവൻ ക്യാൻസർ രോഗമല്ല, അതുപോലെ എല്ലാ കേസസും പൈൽസുമല്ല എന്നുള്ളത് കൃത്യമായ ആളുകളെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയും കൃത്യമായൊരു ജീവിത രീതി ഫോളോ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഏറ്റവും സങ്കടകരമായൊരു കാര്യം, വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിൽ പോലും ഇത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവർ കൂടുതൽ ചിക്കൻ പോലെയുള്ള സാധനങ്ങൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതൊക്കെയാണ് ഇതിന് മറ്റൊരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതികൾ ഭക്ഷണത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക, അതിനനുസരിച്ച് പഴവും പച്ചക്കറികളും നാരടങ്ങിയ ആഹാരങ്ങളും കൂടുതലായി കഴിക്കുക. വെള്ളം, പലരും ടോയ്ലറ്റ് പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് വളരെ ചെറിയ അളവിൽ വെള്ളം ജോലി സ്ഥലത്തോ സ്കൂളുകളിലോ ഒക്കെ കുട്ടികൾക്ക് ബാത്റൂം പോകാനുള്ള സൗകര്യം കുറവ് കൊണ്ട് തന്നെ രാവിലെ മൂത്രമൊഴിച്ച് പോയി കഴിഞ്ഞാൽ പലരും വൈകിട്ടുള്ള സമയം വരെ ടോയ്ലറ്റ് ഉപയോഗിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചെറിയൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-18 വയസ്സാകുമ്പോഴത്തേക്കും ഈ സ്പിങ്ടർ മെക്കാനിസത്തിനൊക്കെ ഇത് വളരെയധികം ബാധിക്കുകയും കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള അസുഖങ്ങൾ ചെറുപ്പത്തിലേ കാണുകയും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ബോധവൽക്കരണം ചെറിയ പ്രായത്തിലെ മുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സീരിയസ് അസുഖങ്ങൾ നമുക്ക് നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്ത് വെക്കാൻ കഴിയും.
ഈ ഫൈബർ കഴിക്കുന്നൊരു കാര്യം പ്രാധാന്യം ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വിദ്വാൻ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അവനിങ്ങനെ പൈൽസിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ഫുഡ് ഞാൻ റെഗുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫൈബർ അടങ്ങിയത് കഴിക്കാൻ ഇങ്ങനെ എന്നും അവനോട് പറയും. എന്തൊക്കെയായാലും ഇവൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഒരു തവണ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ഡോക്ടർ ഞാൻ എത്ര കിലോ പച്ചക്കറി കഴിക്കണം എന്നാലിപ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്കാവുക ചോദിച്ചു. അപ്പോൾ നിങ്ങൾ അങ്ങനെ കിലോ കണക്കിൽ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു കാൽ കിലോ പച്ചക്കറി കഴിക്കണം. പയറാണെന്നുണ്ടെങ്കിലും പച്ചപ്പയറാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ കൈപ്പയ്ക്കാണെന്നുണ്ടെങ്കിലും മറ്റ് വെജിറ്റബിൾസ്, ഗ്രീൻ വെജിറ്റബിൾസ് അങ്ങനെ ഏതാണെന്നുണ്ടെങ്കിലും കാൽ കിലോ 250 ഗ്രാം വെജിറ്റബിൾസ് കഴിച്ചാലാണ് നമുക്കൊരു ദിവസത്തേക്ക് വേണ്ട ഫൈബർ നമ്മുടെ അകത്തേക്ക് പെടുള്ളൂ. അപ്പോൾ അത് കണക്കാക്കി അത് അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഒരു ദിവസം മൊത്തത്തിലാണ് 250 ഗ്രാം. നമ്മൾ അതിനേക്കാൾ കൂടുതൽ ചിക്കൻ ഒരു ഒറ്റ തവണ കഴിക്കും. എന്നാൽ നമുക്കൊരു ദിവസം മുഴുവൻ ഇത് കഴിക്കാൻ പറഞ്ഞ ആൾക്കാർക്ക് പ്രയാസമാണ്. അവിടേക്കാണ് ഈ പ്രശ്നം.
ഇപ്പോൾ നോൺ വെജ് കഴിക്കേണ്ടി വരുന്നു, ഇപ്പോൾ പൈൽസ് ഉള്ളൊരു പേഷ്യൻ്റ് നോൺ വെജ് കഴിക്കേണ്ടി വരികയാണെങ്കിൽ തന്നെ പച്ചക്കറി അല്ലെങ്കിൽ സാലഡ് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ
അതെ അതെ.
പിന്നെന്താ അതെ അതെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
കുറച്ചുകൂടി നല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കാൻ പറ്റും.
അല്ലാണ്ട് അപ്പോൾ കഴിക്കാതെ ഒന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഓരോ ഫങ്ഷൻസിന് പോകുമ്പോൾ പാർട്ടിക്ക് പോകുമ്പോഴൊക്കെ അത് കുറച്ചൊക്കെ ആൾക്കാർ കഴിക്കും. ഈ ഒരു സ്ഥാനം തന്നെ പറഞ്ഞു കൊടുക്കാനാണ് വേണ്ടത്.
കുറേ പിന്നെ പേഷ്യൻസിൻ്റെ ഒക്കെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ മരുന്നിൻ്റെ ഫലം ഓപ്പോസിറ്റാണ് കിട്ടുക. അപ്പോൾ ശരിക്കും നമ്മൾ മരുന്നിനല്ലല്ലോ നമ്മൾ പത്തി കൊടുക്കണത്. അപ്പോൾ എന്താ ഈ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് നമുക്ക് എന്താ പറഞ്ഞു?
അതിലിപ്പോ
പഥ്യം ഒരിക്കലും മരുന്ന് കഴിക്കുന്ന, ആയുർവേദ മരുന്ന് കഴിക്കുന്നതിന് വേണ്ടിയല്ല, നിങ്ങളുടെ രോഗാവസ്ഥ മാറുന്നതിനാണെന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ആ രോഗം മാറി വരുന്നതിനനുസരിച്ച് നമുക്ക് പഥ്യക്രമത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതും, കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ ആ രോഗാവസ്ഥയിൽ പറയുന്ന പല കാര്യങ്ങളും ചെറിയ അളവിൽ പിന്നീട് അയാൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരിക്കലും പഥ്യസേവനം എന്ന് പറയുന്ന ആയുർവേദ മരുന്ന് മാത്രം കഴിക്കുന്നതിൻ്റെ അല്ല, ആ രോഗം വർദ്ധിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഡയബറ്റീസ് ഉള്ള ഒരാൾ വീണ്ടും പഞ്ചസാര കഴിക്കരുത് എന്ന് പറയുന്ന ആ രോഗം കൂടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ അയാൾ മരുന്ന് കഴിക്കാത്തത് കൊണ്ടോ അല്ല.
അങ്ങനെയുള്ള ഭക്ഷണ രീതികളാണ് നമ്മൾ പഥ്യത്തിൽ പറയുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ കേസിൽ പറഞ്ഞ പോലെ തന്നെ പഥ്യം ഉഴുന്ന് എന്നുള്ളൊരു സിമ്പിൾ വളരെ കൂടുതലായിട്ട് അവർ കഴിക്കുന്നു എന്ന് നമുക്ക് തോന്നിയത് കൊണ്ടാണത് റെസ്ട്രിക്റ്റ് ചെയ്തത്. രണ്ടാഴ്ച കൊണ്ട് തന്നെ വളരെ മാർക്കബിൾ ആയിട്ടുള്ളൊരു ഡിഫറൻസ് അവരുടെ രോഗാവസ്ഥയിൽ കാണുകയും ചെയ്തത്.
ഇതിലിപ്പോ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഈ പഥ്യത്തിന്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്.
ഉം. ഉം, ഉം.
ആയുർവേദത്തിൽ നോൺ വെജ് പാടില്ല, അങ്ങനെ ഒരു ധാരണ.
ഉം, ഉം.
അത് ഞാനിപ്പോ ഈ മലദ്വാര രോഗങ്ങൾ മാത്രമല്ല, പൊതുവെ ഒരു കൺസെപ്റ്റ് ഉണ്ട് ആൾക്കാർക്ക്.
ഉം. ഉം, ഉം.
അത് ഒരു പരിധിവരെ പല ഡോക്ടർമാരും പല വൈദ്യന്മാരൊക്കെ അങ്ങനെ ചികിത്സയിൽ പറഞ്ഞു കാണാറുണ്ട്. പക്ഷെ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ആയുർവേദത്തിൽ നോൺ വെജ് കൂട്ടാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും എഴുതി വെച്ചിട്ടില്ല.
എവിടെ
നമ്മളെ ശാസ്ത്രഗ്രന്ഥങ്ങളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. മാത്രമല്ല എല്ലാ മാംസങ്ങളുടെയും എല്ലാ മത്സ്യങ്ങളുടെയും ഒക്കെ ഗുണം പറഞ്ഞിട്ടുണ്ട്.
രസങ്ങളും പിന്നെ നമ്മുടെ സംസർജന ക്രമത്തിലൊക്കെ മാംസരസം ഒക്കെ കഴിക്കാനും പറഞ്ഞിട്ടുണ്ട്.
ഇത് ചേരുന്ന എന്താ പറയുക, മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇത് ചേരുന്ന മെഡിസിൻസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം, ഉം, ഉം.
അപ്പൊ അത് രോഗത്തിന്റെ അവസ്ഥ, ഡോക്ടർ പറഞ്ഞ പോലെ രോഗത്തിന്റെ അവസ്ഥ നോക്കിയിട്ട് അതിനനുസരിച്ച് ചില നിയന്ത്രണങ്ങളാണ് പറയാറ്. അത് രോഗിയെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ വെജൻസ് ആണ് അല്ലെങ്കിൽ നോൺ വെജ് പാടില്ല അങ്ങനത്തെ കൺസെപ്റ്റ് ഒന്നുമില്ല.
ഉം, ഉം.
നമുക്കൊരു തീവ്രവാദ നയം ആയുർവേദത്തിനില്ല, മധ്യമ നയമാണ്. സർവ്വധർമ്മേഷു മധ്യമം എന്നാണ് അഷ്ടാംഗഹൃദയം പറഞ്ഞിരിക്കുന്നത്.
രോഗാഹ സർവേപി മന്ദേ അഗ്നൗ എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ ഒരു ഡൈജസ്റ്റീവ് ഫയർ, അഗ്നിയുടെ ഒരു ഇത് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് എല്ലാ തരം രോഗങ്ങളും നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത് എന്നുള്ള കോൺസെപ്റ്റിലാണ് ആയുർവേദ ശാസ്ത്രം തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായി നോൺ വെജ് കഴിക്കുകയും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവരുടെ അഗ്നിബലം വീണ്ടും കുറഞ്ഞു വരുന്നു. അങ്ങനെ കുറഞ്ഞു വരുന്നതുകൊണ്ട് വീണ്ടും അവരുടെ അസുഖം കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബാലൻസിങ്ങിന് വേണ്ടി ആ ഒരു സമയത്ത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയറിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള തരത്തിലുള്ള ഭക്ഷണങ്ങളും മരുന്നുകളും നൽകുന്നതും. അതിനുശേഷം രോഗി പൂർണ്ണമായ രോഗാവസ്ഥയിൽ നിന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള ആഹാരക്രമങ്ങൾ മുഴുവനല്ലെങ്കിൽ പോലും കുറേ പഴയ രീതിയിലേക്ക് ആൾക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നതും ഈ ഒരു പ്രിൻസിപ്പിളിൽ നിൽക്കുന്നത് കൊണ്ടാണ്.
അത് ഈ നോൺ വെജ് ഇപ്പോൾ കഴിക്കുന്ന 3 ദിവസം ഞാൻ മരുന്ന് കഴിച്ചില്ല അങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് വരാറുണ്ട്. ഞാനിതിപ്പോൾ മരുന്ന് കഴിക്കാത്തത് എന്താ വെച്ചാൽ, എന്താ 3 ദിവസം കഴിക്കാന്ന് വെച്ചാൽ ഞാൻ 2 ദിവസം നോൺ വെജ് കഴിച്ചിരുന്നു, അതുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട് പേഷ്യൻസ്.
അത് അവർക്ക് ഈ ഒരു പേടി കൊണ്ടാണ്. അതായത് അവർ മരുന്ന് കഴിക്കുമ്പോൾ നോൺ വെജ് കഴിച്ചാൽ എന്തോ സംഭവിക്കുന്നൊരു ധാരണ, അബദ്ധ ധാരണ മനസ്സിലുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്.
കൃത്യമായ പഥ്യക്രമങ്ങളുള്ള ഒരുപാട് കഷായങ്ങൾ, ഗുഗുലുതിക്തകം കഷായം, ഗുഗുലുതിക്തകം നെയ്യ്, അങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഥ്യം ഫോളോ ചെയ്യണം. അത് പലപ്പോഴും അതിലുപയോഗിക്കുന്ന മരുന്നുകളുടെ ചില സൈഡ് എഫക്റ്റ്, നമ്മൾ ചൂടുള്ള ആഹാരങ്ങൾ കഴിക്കുകയോ നോൺ വെജ് കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് കൂടുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൃത്യമായ പഥ്യം അവിടെ ആഹാരത്തിനേക്കാളും കൂടുതൽ ആ മരുന്ന് കഴിക്കുന്നത് കൊണ്ടുള്ള അല്ലെങ്കിൽ രോഗത്തെക്കാൾ ആ മരുന്ന് കഴിക്കുന്നത് കൊണ്ടുള്ള പഥ്യക്രമമാണ്. പക്ഷേ മെജോറിറ്റി കേസിൽ ഒരു 80-90% കേസുകളിലും ചെറിയ രീതിയിൽ നമ്മൾ അഗ്നിബലത്തിനനുസരിച്ച് രോഗിയുടെ ഇതെല്ലാം രോഗാവസ്ഥയ്ക്കനുസരിച്ച് കഴിക്കാൻ സമ്മതിക്കാറാണ് ചെയ്യാറുള്ളത്.